കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്, അവിടുന്ന് ഇവിടുന്നൊക്കെ ഇച്ചിരി ഇച്ചിരി കിട്ടുന്നുണ്ട്. പക്ഷേ I have come to that point where കൈ നീട്ടം കിട്ടുന്നത് കുറവും കൈനീട്ടം കൊടുക്കുന്നത് കൂടുതലുമാണിപ്പോൾ. സോ ഇപ്പോൾ കൈനീട്ടം കൊടുക്കലാണ്. പക്ഷേ യാ, എന്നാലും എൻ്റെ ചെറുതിന് കിട്ടുന്നുണ്ട്. ചെറുതിന് കിട്ടുന്നത് അമ്മയ്ക്കാണല്ലോ. I wanted to be an actress. ഒരു നടിയാവണം എന്നുള്ളതായിരുന്നു ചൈൽഡ്ഹുഡ് ഡ്രീം. ഞാനിങ്ങനെ വളരെ സ്വസ്ഥവും സമാധാനവും സന്തോഷമായിട്ട് ജീവിച്ചു പോണ കണ്ടിട്ട് തീരെ പിടിക്കുന്നില്ലല്ലേ? നോ, നെവർ. നെഹി എന്ന് പറഞ്ഞാ നെഹി. ബേബി ഒന്നും നോക്കണ്ട, വണ്ടി എടുത്തിങ്ങ് പോരെ, ഞാനിവിടെ കടയിൽ തന്നെയുണ്ട്, ബാ. സത്യം പറയാലോ, ഇതുവരെ ഒരു അറിവുമില്ല. എന്താണെന്ന് എനിക്കറിയില്ല, ആരാന്ന് കണ്ടുപിടിച്ചിട്ടില്ല, അപ്ഡേറ്റ്സ് ഒന്നുമില്ല. എന്നെങ്കിലും ആരെങ്കിലും കിട്ടുകയാണെങ്കിൽ ഞാൻ തീർച്ചയായും നിങ്ങളെ അറിയിക്കും. Thanks for the follow up. ഞാൻ എല്ലാ പ്രാവശ്യവും Q&A ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു 5 പേരെങ്കിലും എന്നോട് ഇതിനെപ്പറ്റി ചോദിക്കാറുണ്ട്. This is a gift from my sister. And സത്യം പറഞ്ഞാൽ ഇത് എവിടെ നിന്നാന്ന് എനിക്കറിയില്ല. അഞ്ജന PS, ഇതെവിടെ നിന്നാ? സോ മേക്ക് ഷുവർ നിങ്ങൾ പോകുന്നത് പക്ക സർട്ടിഫൈഡ് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് തന്നെ ആയിരിക്കണം. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം. പലർക്കും ഗ്ലൂട്ടോത്തിയോണിൻ്റെ എഫക്ട്സ് എല്ലാവരുടെയും ബോഡിയിൽ ഒരുപോലെ അല്ല. അതും നിങ്ങൾ മനസ്സിലാക്കണം. അത് നിങ്ങൾ കറക്റ്റായിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്തു തരും. ഓരോരുത്തരുടെയും ബോഡിയിൽ ഡിഫറൻസ് ഉണ്ട്, അതനുസരിച്ചാണ് ഗ്ലൂട്ടയുടെ എഫക്റ്റും ഡിഫറെൻ്റ് ആണ്. ചിലർക്ക് വളരെ മിനിമം ഷോർട്സിൽ തന്നെ റിസൾട്ട് വരും, ചിലർക്ക് it takes a long time. എനിക്കൊക്കെ it took a very long time കുറച്ചെങ്കിലും റിസൾട്ട് കാണാൻ. That is because എനിക്ക് PCOD issues ഒക്കെ ഉള്ള ആളായിരുന്നു, അതുകൊണ്ടാണ്. സോ എല്ലാവരുടെയും ബോഡി ഡിഫറെൻ്റ് ആണ്. എല്ലാവർക്കും ഇതിൻ്റെ എഫക്ട്സ് വരുന്ന ഒരു ടൈമിങ്ങും ഇതിൻ്റെ റിസൾട്ട് വരുന്നതുമൊക്കെ അതനുസരിച്ച് ഡിഫറൻസ് വരും. സോ അത് you have to get proper consultation and then go for the treatment. ഓർമ്മിപ്പിക്കല്ലേ എൻ്റെ പൊന്നെ, അതാലോചിക്കുമ്പോൾ എനിക്കിപ്പോഴും നെഞ്ചിലൊരു വേദനയാണ്. എന്തിനോ വേണ്ടി തിളച്ചൊരു സാമ്പാറായിപ്പോയി കഴിഞ്ഞ ദുബായ് ട്രിപ്പ്. പക്ഷേ അങ്ങനെയല്ല, എൻ്റെ ദുബായ് ഇങ്ങനെയല്ല. അപ്പം അത് മൊത്തത്തിലൊന്ന് റെഡിയാക്കി എടുക്കാൻ ഞങ്ങൾ തിരിച്ച് വരുന്നുണ്ട്. ലെവൻ ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിക്കോട്ടെ, എന്നിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ചൊരു ട്രിപ്പ് വരും. You wait, നമുക്ക് പൊളിക്കാം.